ശനി വക്രഗതിയിൽ സഞ്ചരിക്കുമ്പോൾ കർക്കിടകക്കൂർ നക്ഷത്രങ്ങളായ പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാരുടെ ഫലമാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ജൂലൈ ഏഴിന് ശുക്രൻ രാശി മാറുന്ന രാശി മാറി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ലഗ്നത്തിൽ ശുക്രൻ, എട്ടിൽ വക്രബലവാനായ ശനി, പതിനൊന്നിൽ സർവേശകാരകനായ വ്യാഴം. ഇങ്ങനെയാണ് ഈ കൂറുകാരുടെ ഗ്രഹസ്ഥിതി വരുന്നത്. എട്ടിലെ ശനി അനിഷ്ടസ്ഥാനത്തെ ശനിയാണെന്ന് പറയും. അനിഷ്ടഫലങ്ങൾ കൊടുക്കുന്ന ശനിയാണെന്നാണ് എട്ടിലെ ശനിക്ക് പറയുന്നത്. പക്ഷേ ശനി ഇപ്പോൾ വക്രഗതിയിലായതുകൊണ്ട് ഈ ശനി ഈ ദോഷഫലങ്ങളെയൊക്കെ മാറ്റി ഗുണഫലങ്ങൾ കൊടുക്കാൻ തുടങ്ങും. മാത്രമല്ല, ഇവരുടെ അഭീഷ്ടസ്ഥാനമായ പതിനൊന്നിൽ കൂടിയാണ് വ്യാഴം സഞ്ചരിക്കുന്നതെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് ഇവരുടെ ലഗ്നത്തിൽ ശുക്രൻ, അത് വളരെ ശുഭകരമായ ഗ്രഹമാണ്. ഏറ്റവും ശുഭനായ ഗ്രഹമാണ് വ്യാഴവും ശുക്രനും. അപ്പൊ വളരെ അനുകൂല കാലഘട്ടമാണ് ഇവർക്കത്. അതുകൊണ്ട് ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ തടസ്സങ്ങളെല്ലാം മാറും. ഈ ഇനിയുള്ള കാലഘട്ടം വളരെ അനുകൂലമായി വരും. ഇവർക്ക് വിവിധ സ്രോതസ്സുകളിൽ നിന്നും പണം വന്നു ചേരാൻ തുടങ്ങും. അതായത് ഇവരെന്ത് തൊഴിൽ ചെയ്താലും ആ തൊഴിലിൽ നിന്നെല്ലാം ധനം വരാനുള്ളൊരവസരമുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് കിട്ടാതെ കിടന്ന ധനങ്ങൾ, കേസിൽ കേസിൽ കിടന്ന വസ്തുക്കൾ വിറ്റ് ധനം, അങ്ങനെ പല രീതിയിൽ ഇവർക്ക് ധാരാളം ധനം വന്നു ചേരും. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റ്, ഊഹക്കച്ചവടം, പങ്ക് കച്ചവടം, വണ്ടി കച്ചവടം ഇവയൊക്കെ നടത്തുന്ന ആൾക്കാർക്ക് ഈ വഴിക്കൊക്കെ ധാരാളം പണം വന്നു ചേരാൻ വന്നു ചേരും. അതുപോലെ തന്നെ ഈ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ ധനം വന്നു ചേരാൻ ഈ കാലഘട്ടത്തിലെ വർക്കുകളൊക്കെ ചെയ്ത് ധനമൊക്കെ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. ഇവർ മനസ്സിൽ എന്ത് ആഗ്രഹിച്ചാലും അതും നടക്കും. അതുപോലെ അനുകൂലമാണ് ഇവരുടെ കാലഘട്ടം. കലാരംഗത്തുള്ളവർ, സ്പോർട്സ് രംഗത്തുള്ളവർ ഈ കാലഘട്ടത്തിൽ വളരെയധികം ശോഭിക്കും. അതുപോലെ തന്നെ ഭാര്യാഭർത്താക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എല്ലാം മാറും. അത് സഹോദരന്മാരായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി രമ്യതയിലാവും. ബിസിനസ്സുകാര്, സർക്കാർ ജോലിക്കാര്, കൃഷിക്കാര്, ഇവർക്കെല്ലാം ഈ കാലഘട്ടം വളരെ അനുകൂലമായിട്ട് വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ എട്ട് എന്ന് പറയുന്നത് അനിഷ്ട സ്ഥാനമാണെങ്കിലും അതിന് വേറൊരു പ്രത്യേകതയുണ്ട്. ഇത് അപ്രതീക്ഷിത ധനത്തിന്റെ സ്ഥാനമാണ് ഈ എട്ട് എന്ന് പറയുന്നത്. അതായത് ലോട്ടറിയുടെ ഭാവമാണ് എട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വേറെ കാര്യം ശ്രദ്ധിക്കേണ്ടത്, ശുക്രൻ ആണ് ലോട്ടറിയുടെ കാരകൻ. ആ ശുക്രൻ ലഗ്നത്തിലാണ് നിൽക്കുന്നത്.
ശുക്രൻ മാത്രമല്ല, ശുക്രനായി ഈ ലഗ്നത്തിൽ വളരെയധികം ശുഭമാണ്. മാത്രമല്ല എട്ടിൽ കൂടി വക്രബലവാനായ ശനി ശുഭഫലം തരാൻ തയ്യാറായിട്ട് അവിടെ നിൽക്കുകയാണ്. കൂടാതെ പതിനൊന്നിൽ എന്ത് ആഗ്രഹം വിചാരിച്ചാലും സാധിച്ചു കൊടുക്കാൻ തക്ക പ്രാപ്തനായിട്ട് ബലവാനായിട്ട് അഭീഷ്ട സ്ഥാനത്ത് പതിനൊന്നിൽ വ്യാഴവും നിൽക്കുകയാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് ലോട്ടറി, അപ്രതീക്ഷിത ധനമായ ലോട്ടറി കിട്ടാൻ, അല്ലെങ്കിൽ ഈ വലിയ ചിട്ടികളുടെ നറുക്ക് കിട്ടാനൊക്കെയുള്ള ഒരു സാധ്യതയുള്ള കാലഘട്ടമാണ്. പ്രത്യേകിച്ചും ഈ കൂട്ടത്തിൽ പ്രത്യേകിച്ച് എടുത്തു വരുന്ന പൂയം നക്ഷത്രക്കാരാണ്. പൂയം എന്ന് പറയുന്നത് ശനിയുടെ സ്വന്തം നക്ഷത്രക്കാരനാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണഫലം ഈ കാലഘട്ടത്തിൽ ഈ കൂട്ടത്തിൽ അനുഭവിക്കാൻ പോകുന്ന പൂയം നക്ഷത്രക്കാർക്കാണ്. ഇതൊരു സാമാന്യ ഫലം മാത്രമാണ്. ഓരോ ജാതകരുടെയും ജനനസമയം അനുസരിച്ചും അതുപോലെ തന്നെ ദശാകാലം അനുസരിച്ചും ഈ കാര്യങ്ങൾ വ്യത്യസ്തപ്പെട്ടിരിക്കും. അതുപോലെ തന്നെ ശനി ജാതകത്തിൽ വളരെ അനിഷ്ട സ്ഥാനത്താണ് അനിഷ്ടപ്രദനായിട്ട് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ വ്യാഴം നിൽക്കുന്നതെങ്കിൽ ഈ ഫലങ്ങളൊന്നും അവർക്ക് അനുഭവയോഗ്യമായിട്ട് വരികയില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.